ലൂക്കോസ് ആറ അധ്യായി ആറ് ഒരു ശബത്തിൽ അവൻ വിളഭൂമിയിൽ കൂടി കടന്നു പോകുമ്പോൾ അവന്റെ ശിഷ്യന്മാർക്ക് അതിൽ പറിച്ചു കൈകൊണ്ട് തിരുന്ന് തിരുന്നു പരുഷന്മാര് ചിലർ ശബദത്തിൽ വിവിധമല്ലാത്ത നിങ്ങൾ ചെയ്യുന്നതെന്തെന്ന് പറഞ്ഞു യേശുരോട് കൂടെയുള്ളവർക്കും വിശ്വ ചെയ്തത് എന്ത് അവൻ ദേവാലയത്തിൽ ചെന്ന പുരോഹിതന്മാർ മാത്രമല്ലാതെ ആരും തിന്നിതാത്ത കാഴ്ചപ്പം വാങ്ങി തിരികെയും കൂടെ ഉള്ളവർക്ക് കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് നിങ്ങൾ എന്ന് ഉത്തരം പറഞ്ഞു മനുഷ്യൻ ശബത്തിനും കർത്താവാകുന്നു എന്ന് അവരോട് പറഞ്ഞു മറ്റൊരു ശബത്തിൽ അവൻ പള്ളിയിൽ ചെന്നു ഉപദേശിക്കുമ്പോൾ വലങ്കുള്ള ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു ശാസ്ത്രമാരും പരീക്ഷമാരും അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടത് അവൻ ശബത്തിൽ സൗഖ്യമാക്കുമ്പോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു അവർ വിചാരമറിഞ്ഞിട്ട് അവൻ വരണ്ട കൈയിലുള്ള മനുഷ്യനോട് എഴുന്നേറ്റ് നടപടി നിൽക്കാ എന്ന് പറഞ്ഞു അവൻ എഴുന്നേറ്റ് നിന്നു യേശു അവരോട് ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കോ നശിപ്പിക്കുകയോ ഏത് ദുരിതം എന്ന് പറഞ്ഞു അവരെ എല്ലാം ചുറ്റും ചുറ്റുനോക്കിയിട്ട് ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു അവൻ അങ്ങനെ ചെയ്തു അവന്റെ കൈയ്ക്ക് സൗഖ്യം വന്നു അവരോ ഭ്രാന്തി തന്നവരായ യേശുവിനെ എന്ത് ചെയ്യേണ്ടതെന്ന് തമ്മിൽ ആലോചന കഴിച്ചു ആ കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്ന് ദൈവ്യത്തോട്ടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു നേരം വിളിച്ചപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്കുപിടിച്ചു അവരിൽ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു അവർക്ക് അപ്പൊസ്തലന്മാർ എന്ന പേർ എന്നും പേർ വിളിച്ചു അവർ ആരുന്ന പത്ര അവൻ പേർ വിളിച്ച ശിമോൻ അവന്റെ സഹോദനായ അന്തരിയാസ് യാക്കോബ് യോഹന്നാൻ ഫിലിപ്പോസ് ബത്തലോമായി മത്തായി തോമസ് അൽഫായുടെ മകനായ യാക്കോബ് എരുവുകാരനായ ഷിമോൻ യാക്കോബിന്റെ സോദനായ യൂത ദ്രോഹിയായി തീർന്ന ഈസ്ക യോർ യൂത എന്നിവർ തന്നെ അവൻ അവരോടുകൂടെ ഇറങ്ങിയ സമൂഹത്തിൽ നിന്നും അവർ ശിഷ്യന്മാരുടെ കൂട്ടവും മെഹൂതിൽ എല്ലായിടത്തും നിന്നും സോർസ് ചെയ്തോ എന്ന സമൂഹത്തിരി നിന്നും അവന്റെ വചനം കേൾപ്പനും രോഗശാന്തി കിട്ടുവാനും വന്ന ബഹുപുരുഷാരവും ഉണ്ടായിരുന്നു അശുതാത്മാക്കൾ ഭാവും സൗഖ്യം ഭാവിച്ചു ശക്തി അവനെ നിന്ന് പുറപ്പെട്ട് എല്ലാവരെയും സൗഖ്യമാക്കുകൊണ്ട് പരിഷാരമൊക്കെ അവനെ തൊടുവാൻ ശ്രമിച്ചു അന്നര അവൻ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത് ദരിതന്മാരായ നിങ്ങൾ ഭാഗ്യമാണ് ദൈവരാജൻ നിങ്ങൾക്കുള്ളത് ഇപ്പോൾ വിശക്കുന്നവരായ നിങ്ങൾ ഭാഗ്യവുമാണ് നിങ്ങൾക്ക് എടുത്തിട്ട് വരും ഇപ്പോൾ കരയുന്നവരായ നിങ്ങൾ ഭാഗ്യവുമാണ് നിങ്ങൾ ചിരിക്കും മനുഷ്യത്രം നിന്നത്തെ മനുഷ്യർ നിങ്ങളെ ഉദ്വേഷിച്ച് പ്രഷ്ടരാക്കി നിന്നിച്ച് നിങ്ങളുടെ പേർ വിടയ്ക്ക് എന്ന് തള്ളുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന് ആ നാളിൽ സന്തോഷിച്ചതുള്ളവൻ നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വടിയത് അവർ പിതാക്കന്മാർ പ്രവാചകന്മാരോട് അങ്ങനെ തന്നെ ചെയ്തുകൊല്ലോ എന്നാൽ സമ്പന്നരായ നിങ്ങൾ കയ്യോ കഷ്ടം നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു പോയല്ലോ ഇപ്പോൾ തൃത്തന്മാരായ നിങ്ങൾ കയ്യോ കഷ്ടം നിങ്ങൾക്ക് വിശക്കും ഇപ്പോൾ ചിരിക്കുന്നവരായ നിങ്ങൾ കയ്യോ കഷ്ടം നിങ്ങൾ ദുഃഖിച്ചു കരയും സകല മനുഷ്യർ നിങ്ങളെ പോയിട്ട് പറയുമ്പോൾ നിങ്ങൾ കൈയ്യോ കഷ്ടം അവർ പിതാക്കന്മാർക്കുള്ള പ്രവാചകന്മാരെ അങ്ങനെ ചെയ്തുകൊല്ലോ നിങ്ങൾ കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പറയുന്നത് നിങ്ങളെ ശത്രുക്കളെ സ്നേഹിപ്പിൻ നിങ്ങളെ പഠിക്കുന്നവർക്ക് ഗുണം ചെയ്യുൻ നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ നിന്നെ ഒരു ചിട്ട തടിക്കുന്നതിന് മറ്റേതും കാണിച്ചു കൊടുക്കുക നിന്റെ കൊഴുപ്പ് എടുത്ത് വസ്ത്രവും തടയ്ക്കരുത് നിന്നോട് ചോദിക്കുന്ന ഏവനും കൊടുക്കുക നിന്നെ എടുത്ത് കളയുന്നതിനോട് മടക്കി ചോദിക്കരുത് മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് പോലെ തന്നെ അവർക്കും ചെയ്യേണ്ട നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് ഉചാരം കിട്ടും ഭാവികളും നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുള്ളോ നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ഉപചാരം കിട്ടും ഭാവികളും അങ്ങനെ തന്നെ ചെയ്യുന്നുള്ളോ മടക്കി വാങ്ങിക്കൊള്ളാം നിങ്ങൾ ആശിക്കുന്നവർക്ക് കടം കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും ഭാവികളും കുറയാതെ മടക്കി വാങ്ങേണ്ടതിന് ഭാവികൾക്ക് കടം കൊടുക്കുന്നുവല്ലോ നിങ്ങളോ ശത്രുക്കളെ സ്നേഹിപ്പിൻ അവർക്ക് നന്മ ചെയ്യും ഒന്നും പകരേഖിക്കാത്ത കടം കൊടുപ്പിന് എന്നാൽ നിങ്ങളുടെ പ്രതിഫലം വളരെ ആകും നിങ്ങൾ അത് മക്കളാകും അവൻ നന്ദിയിട്ടവരോടും ദുഷ്ടന്മാരോടും തയാൽ അങ്ങനെ നിങ്ങളുടെ പിതാവ് മനസ്സിൽ വരും മനസ്സിലുള്ളവനാകുന്ന പോലെ നിങ്ങളെ മനസ്സിലുള്ളവരാകും പിരിക്കരുത് എന്നാൽ നിങ്ങളെയും വിധിക്കില്ല ശിഷ്യയ്ക്ക് പിരിക്കരുത് എന്നാൽ നിങ്ങൾക്കും ശിക്ഷാവിധി ഉണ്ടാകില്ല വിടോവിന് എന്നാൽ നിങ്ങളെയും വിടിയോഗിക്കും കൊടുപ്പിന് എന്നാൽ നിങ്ങൾക്കും കിട്ടും അമർത്തിക്കുലുക്കി ഒരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും നിങ്ങൾ അളക്കുന്ന അളവിനായി നിങ്ങൾക്ക് മടന്ന് കിട്ടും അവനൊരു ഉപമേ അവരോട് പറഞ്ഞത് കുരുടനും കുരുടിനെ വഴി ആട്ടുവാൻ കഴിയുമോ ഇരുവരും കുഴിയിൽ വിഴുകിയിട്ടെയോ ശിഷ്യം ഗുരുവിനും ഇതേയല്ല അഭ്യാസം കഴിഞ്ഞവനെല്ലാം ഗുരുവിനെ കോടയാകും എന്നാൽ നീ സഹോദരന്റെ കണ്ണിലെ കരട് നോക്കുകയും സ്വന്തകന്റെ കോൾ വിചാരിക്കാരികയും ചെയ്യുന്നുണ്ട് അല്ല സ്വന്തകനന്റെ കോൾ നോക്കാതെ സഹോദര നില് നിന്റെ കണ്ണിലെ കരട് കളയട്ടെ എന്ന് സഹോദരനോട് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ കഴിയും പ്രവർത്തിക്കാരാ മുമ്പേ സ്വന്തകന്റെ കോൾ എടുത്തു എടുത്തുകൾ എന്നാൽ സഹോദരന്റെ കണ്ണിലെ കരട് എടുത്തുകളായി കാണുമല്ലോ ആഘാത ഫലം കഴിക്കുന്ന നല്ല വർഷമില്ല നല്ല ഫലം കഴിക്കുന്ന ആകാത്ത വർഷവുമില്ല ഏതു വർഷത്തെയും ഫലം കൊണ്ട് അറിയാം മുള്ളിൽ നിന്ന് അത്തിപ്പഴം ശേഖരിക്കുകയും നിരനിൽ നിന്ന് മുന്തിരിങ്ങ പറയുകയും ചെയ്യുവാറില്ലല്ലോ നല്ല മനുഷ്യന്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു ദുഷ്ട ദോഷമായതിൽ നിന്നും ദോഷം പുറപ്പെടുവിക്കുന്നു ഹൃദയത്തെ നിറഞ്ഞു കവിയുന്നതല്ലോ വായ്പ സ്ഥാപിക്കുന്നത് നിങ്ങൾ എന്നെ കത്താവെ കത്താവെ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്റെ അടുക്കൽ വന്ന് എന്റെ വചനം കേട്ടോ ചെയ്യുന്നവനെല്ലാം എന്നവനോട് തുല്യൻ എന്ന് ഞാൻ കാണിച്ചു തരാം ആഴയൊക്കൊഴിച്ച് പറമ്പേൽ അടിസ്ഥാനം ഇട്ട് വീട് പണിയുന്ന അവൻ തുള്ളിയാൻ വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് ഒഴുക്ക് വീടിനോട് അടിച്ചു എന്നാൽ എന്നാലത് നല്ലവണ്ണം പണിതിരിക്കും അതല്ലെങ്കിൽ പോയില്ല കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മഞ്ഞമേൽ വീട് പണിത് മനുഷ്യനോട് തുള്ളിയാൻ ഒഴുക്ക് അടിച്ച ഉടനെ അത് വീണു ആ വീടിന്റെ വീട്ടിന്റെ വീഴ്ച വലിയതുമായിരുന്നു